തിത്തീബിയുമ്മ വാഴത്തൊടിയിലേക്കിറങ്ങിയപ്പോൾ മൈമൂന ഒരു കുടം വെള്ളവുമായി വരുന്നു. "തലീ തട്ടം പോടറീ. " തിത്തീബിയുമ്മ ശാസിച്ചു. ഷെയ്ഖിന്റെ ഖാലിയാർ. Nizamali എവിടെ പോയെന്ന് ആരുമറിഞ്ഞില്ല. അവൻ കൂമൻകാവിലെത്തിയില്ല. പണിക്കാർ ഒരാഴ്ച കാത്തു. പിന്നെ പീടിക അടച്ചിട്ടു. കെട്ടിയിരിപ്പുണ്ടായിരുന്ന ബീഡി പുകയിലപ്പീടികക്കാർ കണ്ടുകെട്ടി. പണിക്കരിലൊരുവൻ അത്തരിന്റെ കമ്പനിയിലേക്കും മറ്റേവൻ കള്ളക്കാച്ചു വ്യവസായത്തിലേക്കും നീങ്ങി. പിറ്റേക്കൊല്ലം Nizamali വീണ്ടും കൂമൻകാവിൽ പ്രത്യക്ഷപ്പെട്ടു. ജട നീണ്ടിരുന്നു. ഒന്നും നടന്നിട്ടില്ലാത്ത പോലെ അയാൾ അത്തരിനെ ചെന്നു കണ്ടു. അത്തരിന്റെ അന്വേഷണങ്ങൾക്കൊന്നും തൃപ്തികരമായ മറുപടി കൊടുത്തില്ല. ഇത്രമാത്രം അത്തരിനോട് ചോദിച്ചു: "ഞാൻ മറുപടിയും ഉങ്ക കമ്പനിയില് ചേരട്ടുമാ? " സയ്യിദ് മിഷാൻ ഷെയ്ഖ് തുണൈ ബീഡിയുടെ വയലറ്റ് ലേബലിൽ മുടിച്ചുരുളുകളുടെ പത്രകിരീടവുമണിഞ്ഞ് ഇരുന്ന പ്രതിയോഗി. ധാർഷ്ട്യം നിറഞ്ഞ ചുമർ പരസ്യം. അവൻ നിരാശ്രയനായി തനിക്കു കാണണം. പക്ഷേ അതിനു മുമ്പ് നിരാശ്രയനായി അവൻ ചവിട്ടടിയിൽ വരണം. "നീ വന്തുക്കോ" അത്തര് പറഞ്ഞു. "ആനാ മര്യാദയ്ക്ക് പണി ചെയ്തുക്കോ. അന്ത ലൊട്ടുലൊടുക്ക് വിഷയം കളഞ്ചുക്കോ. തെരിഞ്ചുതാ ഞ്ഞ്? " "എന്താണ് അത്തരണ്ണോ, നൈജാമിനെ ഉങ്ങൾക്ക് തെരിയാതാ? ചൊന്നാ ചൊന്നതാക്കും. പേച്ചൊന്നും വേണ്ട. " "ഓ, അപ്പടിത്താന്. " അത്തരിന്റെ ബീഡർ സൊഹറാബി കാര്യമന്വേഷിച്ചു. "അന്ത ചെക്കൻ തിരുമ്പി വന്നതാ? " അത്തറിന്റെ തലയൊന്നു മിന്നി. "ഥൂ, ഉനക്കെന്നടി അത്? " നൈസാമലിയാകട്ടെ ആ വാക്കു തെറ്റിച്ചില്ല. ഒരു യന്ത്രത്തെപ്പോലെ തിരച്ചു. ബീഭത്സമായ ആവേശം അതയാളുടെ വിരൽത്തുമ്പുകളിൽ തിരിച്ചു. തിരിച്ചു തീർന്ന ബീഡികളിൽ അത് നിറഞ്ഞെന്നു തോന്നി. മാസങ്ങൾ പലതു കഴിഞ്ഞു. അത്തരിന്റെ പക പോലും തണുത്തു വരികയാണ്. അപ്പോഴാണ് നൈസാമലിയുടെ പാർപ്പിടമായ പീടികമുറിയുടെ മുമ്പിൽ ഒരു ചുവന്ന ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. കൂമൻകാവ് ബീഡിത്തൊഴിലാളി യൂണിയൻ. അത്തരിന്റെ പത്തു തെരുപ്പുകാരിൽ ഏഴുപേർ യൂണിയനിൽ ചേർന്നു. പാലക്കാട്ടുനിന്നും വന്ന സഖാക്കൾ സ്റ്റഡി ക്ലാസുകൾ എടുത്തു. ജനുവരി ഇരുപത്തിയൊന്നിന് കൂമൻകാവ് ബീഡിത്തൊഴിലാളി യൂണിയൻ ലെനിൻ ദിനമാഘോഷിച്ചപ്പോൾ Nizamali മുഷ്ടി ചുരുട്ടി വിളിച്ചു: എല്ലാ രാജ്യങ്ങളിലും ഒഷപ്പോളികളെ സംഘടിക്കുവിൻ. അത്തരും മുതലാളി ഭീഷണന്റെ സ്വഭാവം മനസ്സിലാക്കി. അത് മതധ്വംസനമാണെന്ന് മുസ്ലിം ലേബർ യൂണിയൻ അത്തരിനെ ബോധിപ്പിച്ചു. അട്ടിമറിയും വിദേശ നുഴഞ്ഞുകയറ്റവുമാണെന്ന് കോൺഗ്രസുകാർ പറഞ്ഞു. അത്തരാകട്ടെ ഒന്നും ചെവിക്കൊണ്ടില്ല. യൂണിയൻ തന്റെ പ്രാചീനനായ ശത്രുവാണ്. ഖസാക്കിൽ പുളിങ്കുരു പെറുക്കി നടന്ന കാലത്ത് തന്നെ പട്ടിണിക്കിട്ടത് യൂണിയനാണ്. ചെതലിമലയിൽ വിറകൊടിക്കാൻ ചെന്ന അത്തരെ കാട്ടുതീ വെച്ചു കൊന്നതും പിന്നെ തന്റെ കുടുംബം ശിഥിലമാക്കിയതും യൂണിയൻ തന്നെ. അതിനുമെത്രയോ മുമ്പ് അത് തന്റെ വംശത്തെ പീഡിപ്പിച്ചിട്ടുണ്ട്. കൂമൻകാവിലേക്കു ചക്കര കടത്തുന്ന തങ്കയിൽ നിന്ന് ആ കഥകൾ മൈമുന കേട്ടു. നൈസാമണ്ണൻ ജാഥകൾ നയിക്കുന്നത്രേ. കാവുപറമ്പിൽ ചേരാറുള്ള യോഗങ്ങളിൽ പ്രസംഗിക്കുന്നത്രേ. മിഷ്യം വെച്ചിട്ടാണ് മൈമൂനേ, ബലിക്കനെ പറയണ മിഷ്യൻ.
തെന്നെ തങ്കേ? ഓ യാ റഹ്മാൻ. അത്തരു മുതലാളി നൈസാമലിയെ പിരിച്ചുവിട്ടതോടെ പണിമുടക്കം പൊട്ടിപ്പുറപ്പെട്ടു. എള്ളിട നീങ്ങാൻ അത്തരു മുതലാളി കൂട്ടാക്കിയില്ല. വർഗങ്ങളുടെ സമരമാണ്. തെണ്ടിയും മുതലാളിയും തമ്മിലുള്ള യുദ്ധം. പാടുപെട്ട് മുതലാളി ആയി മാളികപ്പുര പണിഞ്ഞ ശേഷം സ്വയം ഏറ്റെടുത്ത പേരാണ് മാളികയ്ക്കൽ. മാളികയ്ക്കൽ അത്തര് എം അത്തരു മുതലാളി കടവുൾ സഹായം എം അത്തര് പോട്ടോ. സമരത്തിൽ വിട്ടുവീഴ്ചയില്ല. ഖസാക്കുകാർ ഇതെല്ലാം കൗതുകത്തോടും തെല്ലാകാംക്ഷയോടും ഉറ്റുനോക്കി. ഒരു ഖസാക്കുകാരൻ മറ്റൊരു ഖസാക്കുകാരനെതിരെ പോരാടുകയാണ്. വേവട പിടിപ്പിച്ച സ്റ്റാലിൻ്റെ വർണ്ണപടവും ഖുർആനും പേറിക്കൊണ്ട് Nizamali ഘോഷയാത്രകൾ നയിച്ചു. കൂമൻകാവിൽ മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. ആംഗ്ലോ അമേരിക്കൻ ചൊരണ്ടൽ നശിക്കട്ടെ. മരുതകൻ എം അത്തര് മൂറദാബാദ്. ഇൻകിലാബ് സിന്ദാബാദ്. ചക്കരക്കാരി തങ്ക മൈമൂനയോട് പറഞ്ഞു. എന്താണ്ടി മൈമൂനോ ഒരാലവാരവോ നമ്പണ്ട മരക്കാറാണ് ഓലിക്കും തലവൻ. തെന്നെ തങ്കേ. അഞ്ചാം ദിവസം സമരത്തിന്റെ സ്വഭാവം മാറി. അത്തര് ഒരു വളണ്ടിയറെ പരസ്യമായി തല്ലി പരിക്കേൽപ്പിച്ചു. നീതിക്കും വ്യവസ്ഥയ്ക്കും വേണ്ടിയാണ് തല്ലിയത്. പോലീസെത്തി. പോലീസുകാർ തന്നെ അഭിനന്ദിക്കുമെന്നാണ് അത്തര് മുതലാളി കരുതിയിരുന്നത്. പക്ഷേ അത്തരിനെയും നൈസാമലിയെയും ആമം വെച്ച് പാലക്കാട്ടേക്ക് കൊണ്ടുപോയി. പാലക്കാട്ടിലെ വലിയൊരു ബീഡി കമ്പനിയായ പൂനെ അലൈ അമർത്തിയ അത്തറുമാൻ ഫോട്ടോ കൂമൻകാവിൽ ഒരു ശാഖ തുറന്നു. അങ്ങനെ പണിമുടക്കവും അത്തരിന്റെ കമ്പനിയും അവസാനിച്ചു. ജയിൽ മുറിയിൽ തല്ലുകൊണ്ടവശനായി Nizamali കിടന്നു. കനപ്പെട്ട കുറ്റങ്ങളാണ്. രാഷ്ട്രത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്, ഹിംസാത്മകമായ മാർഗത്തിലൂടെ ഭരണത്തെ അട്ടിമറിക്കാൻ നോക്കിയത്, കൊലപാതകത്തിന് പ്രേരണ നൽകിയത്, അങ്ങനെ പലതും. അതൊക്കെ സഹിക്കാം. പക്ഷെ വേദന സഹിച്ചുകൂടാ. പേശികളിൽ, സന്ധികളിൽ, എല്ലുകളിൽ എല്ലാം വേദന. ബോധം മങ്ങുകയും തെളിയുകയും ചെയ്തു. ആ വ്യതിയാനങ്ങളിലൂടെ അയാൾ ഒരു ചോദ്യത്തിന് വ്യർത്ഥമായി ഉത്തരം തേടി. Allappicha മൊല്ലാക്കയും താനുമായുള്ള യുദ്ധത്തിൽ പോലീസിനെന്തു കാര്യം? പുലർന്നപ്പോൾ ഇത്തിരി ആക്കം തോന്നി. ആകാശം കാണാൻ വയ്യ. എവിടെയോ കാക്ക കരയുന്നു. ഖസാക്കിലെ പനങ്കാടുകളിലാണെന്ന് തോന്നി. ചമ്രം പടിഞ്ഞ് കണ്ണുമടച്ച് കമ്പിളി വിരിപ്പിലിരുന്നു. ഒരു പോലീസുകാരൻ വാതിൽക്കലെത്തിയപ്പോൾ Nizamali അപേക്ഷിച്ചു. ഇസ്പേറ്റർ യജമാനോട് ഒന്ന് സംസാരിക്കാനുണ്ട്. അങ്ങനെ അസ്ഥിരമായ കാലുകളിന്മേൽ Nizamali ഇൻസ്പെക്ടറുടെ മുമ്പിൽ നിന്നു. യജമാ, ഞമ്മള് ഇതീന്നൊക്കെ വിടുകയാണ്. ഇൻസ്പെക്ടർ തടവുകാരന്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി. ഈ ബുദ്ധി നേരത്തെ തോന്നായിരുന്നില്ലേ? അയാൾ ചോദിച്ചു. ഒക്കെ മായയാക്കും യജമാ. ഇത്തിരി പുതുമയുള്ള രാഷ്ട്രീയ തടവുകാരനാണ്. ഇൻസ്പെക്ടർ ചോദിച്ചു. മായയോ? ഇന്നലെ രാത്രി ഞമ്മളുടെ അടുത്ത് മൂപ്പര് വന്നു യജമാ. മൂപ്പരോ? ലോക്കപ്പിലോ? സെയ്ത് മിയാൻ ഷെയ്ഖ് തങ്ങള്. ഇൻസ്പെക്ടർ ഹെഡ് കോൺസ്റ്റബിളിനെ നോക്കി. ആരാ അത് രാമൻ നായരെ ഇതിനകത്ത് കയറിയത്? ഏജമാ, Nizamali ഇടപെട്ടു. അതൊരു ജിന്നാക്കും, പ്രേതം.
ഇൻസ്പെക്ടർ കസേരയിൽ ചാരിയിരുന്നു. അയാൾ രാമൻ നായരോട് പറഞ്ഞു. "ഞാനിവന്മാരോട് എത്ര പറഞ്ഞതാ തലേലും വർമ്മത്തും തല്ലരുതെന്ന്. " എന്നിട്ട് നൈസാമലിയോട്, "ശരി Nizamali, ഇതാ ഈ കസേരയിലിരിക്കി. ഇനി ഇതൂട്ടം തെമ്മാടിത്തം കാട്ടുവോ? " "ഇൻഷാ അള്ളാ. ഇഞ്ഞൊക്കെയും സെയ്ദ് മിയാൻ ശൈഖിന്റെ കിർഫയാണ് എജമാ. " "ആരാ ആ പ്രേതത്താൻ? അല്ലേ? ഒട്ടും വിരോധല്ല്യ. ഞാൻ ഒരു കടലാസിൽ ഒരു സംഗതി എഴുതാ, അതിലൊപ്പിട്ടോളൂ. " ധ്യാനത്തിൽ മുഴുകി Nizamali കസേരയിലിരുന്നു. ഇൻസ്പെക്ടർ മാപ്പുമൊഴി എഴുതി തയ്യാറാക്കി. ഇനി ഭരണഘടനയ്ക്കു കീഴ്വഴങ്ങി നടന്നുകൊള്ളാം. വിദേശ ശക്തികളുടെ ചട്ടുകമാവാതെ കഴിഞ്ഞുകൊള്ളാം. എല്ലാം വായിച്ചു കേൾപ്പിച്ച ശേഷം ഇൻസ്പെക്ടർ ചോദിച്ചു. "ഇതിലൊപ്പിടാൻ വിരോധണ്ടോ ആലിക്കീ? " "ഒപ്പിടാ. " ഈർത്ത പെരുവിരലിന്റെ അടയാളം അതിൽ പതിപ്പിച്ച ശേഷം Nizamali എണീറ്റുനിന്നു. "ഒരപേക്ഷയുണ്ട് എജമാ. " "പറയൂ ആലീ. " "ഞമ്മടെ പേരിന്റെ കൂടെ ഖാലീന്നും കൂടെ കൂട്ടണം. " "അതെന്താ അത്? " "ഞമ്മൾ ഇന്ന് പൊലകാലം തൊട്ട് സെയ്ദ് മിയാൻ ശൈഖ് തങ്ങതിന്റെ ഖാലിയാരാണ്. അതാണ് മൂപ്പരിന്റെ നിശോകം. " അത്തരം സന്ദർഭങ്ങളിൽ തോന്നാറുള്ള സൗഹൃദവും ധാരാളിത്തവും ഇൻസ്പെക്ടറെ ബാധിച്ചു. "ഒക്കെ ശരിപ്പെടുത്താ. ആലി ഇപ്പോ ലോക്കപ്പിൽക്ക് പോവൂ. സുഖായി ഒറങ്ങൂ. കേസൊക്കെ പിൻവലിക്കുട്ടോ. രാമൻ നായരേ, ചായയോ കാപ്പിയോ എന്താ ആലിക്ക് വേണ്ടതിച്ചാ കൊടുക്കൂ. പിന്നെ ഇത്തിരി തണുത്തതെന്തെങ്കിലും നീലിഭൃംഗാദിയാറ്റം തേപ്പിച്ച് ധാരാളം തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കൂ. " പുക ചുറ്റിയ കണ്ണുകൾ കൊണ്ട് ഇൻസ്പെക്ടറെ അടിമുടി നോക്കിയിട്ട് Nizamali ഉരുവിട്ടു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിറഹീം അൽ ഫാത്തിഹ. ചെതലയുടെ കൊടുമുടിയിൽ Nizamali നടന്നു. ഒരു ചെരുവിൽ വിളചീഞ്ഞുപോയ കളമക്കണ്ടം പോലെ കാട്ടുതേനൊട്ടികൾ താഴോട്ടു പടർന്നു പടർന്നു പോകുന്നു. കാറ്റും മഴയും കാലവും ഇരമ്പിപ്പോയ മേൽമുടിപ്പാറ കമാനവും കൊത്തളവും മിനാരവുമായി തീർന്നിരുന്നു. ആ പാറയുടെ ഗർഭത്തിലെവിടെയോ സയ്യിദ് മിയാൻ ശൈഖിന്റെ അസ്ഥികൾ വിശ്രമം കൊണ്ടു. മിനാരത്തിൽ, കമാനത്തിൽ, മലയുടെ മാറ്റൊലിയിൽ മിയാൻ ശൈഖിന്റെ പ്രേതം നടമാടി. മലമുടിയിൽ ആകാശത്തിലേക്കു കൈകൾ വിടർത്തിക്കൊണ്ട് Nizamali നിൽക്കുകയാണ്. കാറ്റത്ത് ചുറ്റിലും വെള്ളിമേഘങ്ങൾ നീങ്ങിക്കടന്നപ്പോൾ മല നീങ്ങിപ്പോകും പോലെ നൈസാമലിക്ക് തോന്നി. ആ മേഘങ്ങളിലാകട്ടെ ജിന്നും ഇഫിരീത്തും യാത്ര ചെയ്തു. കാലിൻ ചോട്ടിൽ ഇളം ചൂടുള്ള പാറക്കെട്ടിന്റെ വിടവുകളിൽ പൂത്തുനിന്ന കൃഷ്ണകാന്തികളിൽ വൈരകിരീടം ചൂടിയ കൊച്ചുമലിക്കുകൾ പാറി നടന്നു. Nizamali ഉറക്കെ വിളിച്ചു. മാറ്റൊലി മിന്നാരങ്ങളെ ചുറ്റി വീണ്ടും വീണ്ടും സഞ്ചരിച്ചു. ചിറകു വിടർത്തി Nizamali താഴോട്ടു പറന്നു. ബോധം തെളിയുമ്പോൾ കാൽമുട്ടിലും നെറ്റിയിലും വാരിയിലും വലിയ പരിക്കുകളുണ്ടായിരുന്നു. വെള്ളിമേഘങ്ങൾ ഇരുണ്ടുകഴിഞ്ഞിരുന്നു. Nizamali എണീറ്റുനിന്നു. നിൽക്കാം, വേദനയുണ്ടെന്നേയുള്ളൂ. നടക്കാം. അയാൾ പതുക്കെ നടന്ന് മലയിറങ്ങി. മലയിറങ്ങി. Allappicha mollakka പള്ളിയിലായിരുന്നു. അപ്പോഴാണ് ഖസാക്കുകാർ അതു കേട്ടത്. രാത്രിയിലൂടെ മൂളി മൂളിപ്പോകുന്ന അലൗകിക സ്വരം.
ശൈഖുതമ്പുരാന്റെ മന്ത്രങ്ങളാണ്. അവയുരുവിട്ടുകൊണ്ട് Nizamali പാടം കേറി നടുപ്പറമ്പു കടന്ന് അകത്തെ ചതുപ്പിലേക്ക് നടന്നു. ഇരുളടഞ്ഞ രാജാവിന്റെ പള്ളിയിലേക്ക് അയാൾ നുഴഞ്ഞുകേറുന്നത് ഖസാക്കിലെ കാരണവന്മാർ കണ്ടു. "ശോകം. " അവർ പരസ്പരം മന്ത്രിച്ചു. Nizamali പുറത്തു വന്നില്ല. ചതുപ്പിലെ മീസാൻകല്ലുകൾക്കിടയിൽ ചിലപ്പോൾ മാത്രം നിഴലുപോലെ ഖസാക്കുകാർ നൈസാമലിയെ കണ്ടു. മൈമുനയും കണ്ടു. ചതുപ്പിന്റെ അതിരുകളോളം ചെല്ലാൻ ധൈര്യപ്പെട്ടവർ അവിടെ എരിഞ്ഞ ചന്ദനത്തിരികളുടെ അസംഖ്യം കുറ്റികൾ കണ്ടു. മഞ്ഞൾപ്പൊടി കണ്ണുചൂഴ്ന്നെടുത്ത പെരിച്ചാഴിത്തലകൾ. വെടിമരുന്നു കത്തിക്കരിഞ്ഞ ചതുപ്പുമണ്ണ്. അവർ ഭയാദരങ്ങളോടെ നോക്കി. അവർ പറഞ്ഞു: "ദൃഷ്ടാന്തം. " അഞ്ചാം ദിവസം കാലത്താണ് Nizamali ആൽത്തറയ്ക്കൽ നിലപാട് കൊള്ളാനെത്തിയത്. ഏകാധ്യാപക വിദ്യാലയം അരുതെന്നു പറയാൻ മൊല്ലാക്ക വിളിച്ചായിരുന്നു അന്നു രാവിലെ ഖസാക്കുകാർ അവിടെ വന്നിരുന്നത്. നടുപ്പറമ്പിന്റെ ഒരറ്റത്തു നിന്നുകൊണ്ട് Nizamali അറിയിച്ചു: ഹോജരാജാവായ തമ്പുരാന്റെ ഉടയവനായ ശൈഖ് തങ്ങളുടെ ഉപാസകനായി ഖാലിയാരായി താൻ ഖസാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അത്യാഹിതത്തിനു ശേഷം Allappicha mollakka പൊന്തുരാവുത്തരണ്ണനോടൊപ്പം അലിയാരുടെ ചായപ്പീടികയ്ക്കകത്ത് ഇരിപ്പാണ്. അയാൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. വ്യർത്ഥമായി. Nizamali തിരിച്ചുവന്ന കാര്യം എന്തേ തന്നെ ഉണർത്തിക്കാഞ്ഞത്? മനോവിഷമത്തോടും ഭയത്തോടും പൊന്തുരാവുത്തരണ്ണൻ തലകുലുക്കുക മാത്രം ചെയ്തു. പുറത്ത് ആൽത്തറയിൽ നിലയുറപ്പിച്ചുകൊണ്ട് ഷെയ്ഖിന്റെ ഖാലിയാർ ഖസാക്കുകാരോട് സംസാരിച്ചു.